അമ്മേ മാതാവേ എന്നു ഞാനീ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാമോ? ഹൃദയമിടിപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേൽ സ്നേഹിച്ചു നിന്നെ, ഞാനത്രമേൽ സ്നേഹിച്ചു നിന്നെ. അമ്മേ മാതാവേ എന്നു ഞാനീ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാമോ? ഹൃദയമിടിപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേൽ സ്നേഹിച്ചു നിന്നെ, ഞാനത്രമേൽ സ്നേഹിച്ചു നിന്നെ. കരയുന്നതാരുമീ കാണാതിരിക്കുവാൻ കൈത്തലം കൊണ്ട് മറയ്ക്കവേ, കരയുന്നതാരുമീ കാണാതിരിക്കുവാൻ കൈത്തലം കൊണ്ട് മറയ്ക്കവേ. കുരിശിന്റെ പൂഞ്ചിറകേറി വന്നമ്മ സ്നേഹത്തൂവാലയുന്നേകി. വേച്ചു വീഴാതെ താങ്ങേകുന്ന കൃപയുടെ വേലിക്കെട്ടാണോ ശിവായെന്ന് നെറുകയിൽ പൊന്നുമ്മ നൽകിക്കൊണ്ടമ്മ സ്വർഗീയ ജ്ഞാനമേകി. ഓ എൻ്റെ ഈശോ, നിന്നമ്മയെ ഞാൻ എത്രയേറെ സ്നേഹിക്കുന്നു. മരണനേരത്ത് കൂട്ടായിരിക്കുവാൻ അമ്മയെ തന്നല്ലോ നീ.